ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ഇടിച്ചക്കയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു ചെറിയ ചക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ചക്ക മടലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. നമ്മളിവിടെ ഈ പുറം ഭാഗം ചക്ക മടലെന്നിട്ടാ പറയുക. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതാ നമ്മൾ എവിടെ നിന്നാണോ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് ഇതുപോലെ പേപ്പർ വിരിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് വൃത്തിയാക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ വേണേൽ കത്തിയിലും അതുപോലെ കയ്യിലും ഒന്ന് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. പക്ഷേ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് കത്തി തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ നമുക്ക് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ ഈ ഒരു ചക്ക എൻ്റെ വീട്ടിൽ കായ്ച്ചിട്ടുള്ളതല്ല കേട്ടോ, നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ നമ്മുടെ സ്വന്തം അഖിലേച്ചി തന്നതാണ്. നമ്മുടെ വീട്ടിൽ ചക്കയില്ല. ഞാൻ ഇവിടെ എന്താ പറയുക പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കെല്ലാം ഇങ്ങനെ കായ്ക്കലുമുണ്ട്. എന്താണെന്നറിയില്ല, എലിയാണോ അതല്ല എന്തെങ്കിലും അസുഖം കാരണം ഇത് വീണ് പോകുന്നതാണോ എന്നറിയില്ല. അത്യാവശ്യം കുറച്ച് വണ്ണം വെച്ചതിന് ശേഷം അതങ്ങ് എന്താ പറയുക വീണ് പോകല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു വിളഞ്ഞീറൽ ഇതാ ഇതുപോലൊന്ന് പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഇതിന് വിളഞ്ഞീറ് എന്നിട്ടാ പറയുക, ചില സ്ഥലത്ത് അരക്ക് എന്നെല്ലാം പറയുന്നുണ്ട്. ഓരോ സ്ഥല ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അങ്ങനെ ഇതാ അതിന് ശേഷം ഇതാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാൻ പറഞ്ഞ നല്ല ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ അതിന് ശേഷം ഇതാ ഈ ഒരു ചക്ക മടൽ ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിൽ കട്ട് ചെയ്തെടുക്കുന്നതിൽ ആ ഒരു പച്ച ഭാഗം കാണുന്നിടം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ നമുക്ക് മുഴുവനും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ ഞാൻ മുഴുവനും ഇതവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഭാഗം ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്ത ചക്ക ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതാ ഈ ഒരു ഭാഗം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കത്തിയും അതുപോലെ കൈയെല്ലാം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കത്തി നമ്മൾ തീയിൽ കാണിച്ചു കൊടുത്തിട്ട് ഒരു കോട്ടൺ തുണിയെടുത്തൊന്ന് തുടച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലീനാവും. പിന്നെ കയ്യിൽ വെളിച്ചെണ്ണയിലാക്കിയിട്ട് കുറച്ച് പണി ചെയ്യാൻ കേട്ടോ. അങ്ങനെയെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് അതിന് ശേഷം ഇതാ ചക്ക വീണ്ടും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ അടുക്കൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതിനെ നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഇതാ ഇതിവിടെ ചക്ക വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അതുപോലെ ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോവുകയും ചെയ്യണ്ട. ഇനി ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് പിച്ചിയെടുക്കാം. അങ്ങനെ ഇതാ ചക്ക ഞാൻ ഇതവിടെ കൈവച്ചിട്ട് തന്നെ മുഴുവനും പിച്ചിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു അരപ്പൊന്ന് തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറി ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മുളക് പൊടിയാണ്. അത് നമ്മുടെ എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ഇത് ചതച്ചെടുത്ത തേങ്ങ ഞാൻ ഇത് ഇവിടെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ സവാളയുടെ പകുതി കൂടി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈവച്ചിട്ടൊന്ന് പ്രസ് ചെയ്യാതെ നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഇതിനു വേണ്ടി ഒരു പാത്രം ഇതിവിടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയുള്ള വിഭവങ്ങളെല്ലാം തയ്യാറാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ ആയിരിക്കും കേട്ടോ നല്ലത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു കൈപ്പിടി നിറയെ തന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഇതിലേക്കൊരു നാല് വറ്റൽ മുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു എന്താ പറയുക പച്ചമണവും അതുപോലെ ഇതൊന്ന് കളറെല്ലാം മാറി വരാൻ തുടങ്ങുന്ന സമയം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇതിവിടെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇത് ഇതിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞാൻ ഉപ്പൊന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവേനു കേട്ടോ. അങ്ങനെ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയെല്ലാം തേങ്ങയുടെ എല്ലാം ഒരു പച്ചമണമെല്ലാം ഒന്ന് നന്നായിട്ട് മാറി വരട്ടെ. അങ്ങനെ ഇതാ ഇതിവിടെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഇടിച്ചക്ക തോരൻ ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉച്ചക്ക് ചോറിൻ്റെ കൂടെയും വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെയെല്ലാം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.